Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ടോപ്പിക്കുകളാണ് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്ന് ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റും അതുപോലെ തന്നെ 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമാണ്. ഈ രണ്ട് ടോപ്പിക്കും പഠിച്ചു കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് പോയിന്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ ആദ്യം തന്നെ നമ്മൾ 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഇപ്രാവശ്യം കൊടുത്തത് 55-ാമത് കേട്ടോ, 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ്. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 2025-ലാണ്. പക്ഷേ 2024-ലെ സിനിമകൾക്കാണ്. അപ്പൊ 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024 എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. 2024-ലത്തെ അവാർഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കാറ്റഗറി നമ്മൾ പഠിക്കുക. ആദ്യത്തത് ഏതാണ്? മികച്ച സംവിധായകൻ ആരാണ്? ഫസ്റ്റ് വൺ, മികച്ച സംവിധായകൻ 55-ാമത്തെ സംസ്ഥാന, അങ്ങനെ തന്നെ പഠിക്കുക. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024-ലെ മികച്ച സംവിധായകൻ ആരാണ്? ആരാണ്? ചിദംബരം. ആരാണ്? ചിദംബരം. മികച്ച സംവിധായകൻ ചിദംബരമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകനാണ്. മികച്ച സംവിധായകൻ ചിദംബരമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകനാണ്. മികച്ച സിനിമ ഏതാണ്? മികച്ച സിനിമ ഏതാണ്? മികച്ച സിനിമ ഏത് തന്നെയാണ്? മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. അപ്പൊ മികച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ശ്രദ്ധിക്കുക, മികച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇനി അടുത്തത് മികച്ച നടൻ ആരാണ്? മികച്ച നടൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ പറയാണ്, മികച്ച നടൻ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ ഏത് ചിത്രത്തിനാണ്? ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ് അല്ലെ? ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ്. ഈ 2024-ലെ 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മമ്മൂട്ടിക്ക് കിട്ടിയപ്പോ ഉണ്ടായൊരു നേട്ടം എന്ത് അദ്ദേഹത്തിന് എന്താ വെച്ചാൽ ഏഴാമത് സംസ്ഥാന 7 തവണ, അങ്ങനെ പറയണം, 7 തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അപ്പൊ ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത് ഇപ്പൊ മമ്മൂട്ടിക്കാണ്. മമ്മൂട്ടി മോഹൻലാലും 6 തവണയായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പൊ മമ്മൂട്ടിക്കാണ് ഏറ്റവും കൂടുതൽ തവണ ലഭിച്ചത്. ഇനി അടുത്തത് നടന്മാര് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്പെഷ്യൽ ജൂറി പുരസ്കാരം നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പൊ സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ രണ്ട് നടന്മാരുണ്ട്. ഒന്ന് ആസിഫ് അലിയാണ്. ആരാണ്? ഒന്ന് ആസിഫ് അലിയാണ്. ആസിഫ് അലി ഉണ്ട്. അടുത്തത് ആരാണ്? ടൊവിനോ തോമസ് ഉണ്ട്. ആസിഫ് അലിയും അതുപോലെ തന്നെ ടൊവിനോ തോമസും മികച്ച, അതായത് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാരാണ്. ഇനി അടുത്തത് മികച്ച നടി ആരാണ്? മികച്ച നടി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷംല ഹംസയാണ്. മികച്ച നടി ഷംല ഹംസ. മികച്ച നടി ഷംല ഹംസ. ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടി ഷംല ഫാത്തിമയാണ്. അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും പറയണം, അതായത് ഫെമിനിച്ചി ഫാത്തിമയെ കുറിച്ച്. അപ്പോ അതവിടെ നിൽക്കട്ടെ. മികച്ച നടിമാര്, അതായത് സ്പെഷ്യൽ ജൂറി ലഭിച്ച മികച്ച നടിമാര് വേറെയുണ്ട്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ മികച്ച നടിമാര് ഒന്ന് ജ്യോതിർമയിയാണ്. അടുത്ത ഒന്ന് ജ്യോതിർമയി, ഒന്ന് ജ്യോതിർമയി. അടുത്തത് ദർശന രാജേന്ദ്രൻ. അടുത്തത് ദർശന രാജേന്ദ്രൻ. ജ്യോതിർമയിക്കും ദർശന രാജേന്ദ്രനുമാണ്. ജ്യോതിർമയിയും ദർശന രാജേന്ദ്രനുമാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് മികച്ച സ്വഭാവ നടനെ കുറിച്ചാണ്. ആരാണ് സ്വഭാവ നടനല്ല, സ്വഭാവ നടന്മാരാണ്. മികച്ച സ്വഭാവ നടന്മാരാണ്. രണ്ടുപേരുണ്ട് സ്വഭാവ നടന്മാർ. ഒന്ന് സൗബിനാണ്, ഒന്ന് സൗബിനാണ്. അടുത്തത് സിദ്ധാർത്ഥ് ഭരതനാണ്. അടുത്തത് സൗബിനും അടുത്തത് സിദ്ധാർത്ഥ് ഭരതനുമാണ്. സൗബിനും സിദ്ധാർത്ഥ് ഭരതനുമാണ് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി സ്വഭാവ നടി എന്ന പദവി ലഭിച്ചത് ആർക്കാണ്? ലിജോ മോൾക്കാണ്. ആരാണ് സ്വഭാവ നടി? ലിജോ മോളാണ്. അപ്പൊ ഇത്രയും ഒന്ന് പഠിച്ചിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുന്നു. 2025-ൽ പ്രഖ്യാപനം നടന്നു എങ്കിലും 2024-ലെ സിനിമകൾക്കാണ് 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൊടുത്തത് എന്ന് ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. മികച്ച സംവിധായകൻ ചിദംബരം. മികച്ച സംവിധായകൻ ചിദംബരം മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകനാണ്. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച സംവിധായകൻ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരം. മികച്ച സിനിമ അല്ലെങ്കിൽ മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മികച്ച സിനിമ അല്ലെങ്കിൽ മികച്ച ചിത്രം എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മികച്ച ചിത്രം അഥവാ മികച്ച എന്താ പറയുന്നത് സിനിമ എന്നറിയപ്പെടുന്ന മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. ഇനി ആരാണ് മികച്ച നടൻ? മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്തത് ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിയെയാണ്. മികച്ച നടനായിട്ട് മമ്മൂട്ടിയാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച അല്ലെങ്കിൽ നേടുന്ന നടൻ എന്ന് പറയുന്ന ബഹുമതി ഇപ്പോ മമ്മൂട്ടിക്ക് സ്വന്തമാണ്. അദ്ദേഹത്തിന് 7 തവണ ലഭിച്ചിട്ടുണ്ട്. മോഹൻലാലിന് 6 തവണയാണ് ലഭിച്ചത്. മികച്ച നടന്റെ പേര് പറഞ്ഞു. ഇനി സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാർ ആരൊക്കെയാണ്? സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാർ ആസിഫ് അലിയും ടോവിനോ തോമസുമാണ്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാർ ആസിഫ് അലിയും ടോവിനോ തോമസുമാണ്. മികച്ച നടി ആരാണ്? ഷംല ഹംസയാണ്. മികച്ച നടി ഷംല ഹംസയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടി ഷംല ഫാത്തിമ. അത് എന്താണ്? സോറി, ഷംല ഹംസ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ്.
ഇനി അടുത്തത് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടിമാരൊക്കെയാണ് ആരൊക്കെയാണ്? ജ്യോതിർമയിയും ദർശന രാജേന്ദ്രനുമാണ്. ജ്യോതിർമയിയും ദർശന രാജേന്ദ്രനുമാണ്. ഇനി സ്വഭാവ നടന്മാർ ആരൊക്കെയാണ്? സൗബിനും സിദ്ധാർത്ഥ് ഭരതനും. സ്വഭാവ നടന്മാർ സൗബിനും സിദ്ധാർത്ഥ് ഭരതനും. ഇനി സ്വഭാവ നടി ആരാണ്? ലിജോ മോളാണ്. 55ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024 ചലച്ചിത്രങ്ങൾക്ക് പ്രഖ്യാപിച്ചു. മികച്ച സംവിധായകൻ ചിദംബരം, മികച്ച സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്, മികച്ച നടൻ മമ്മൂട്ടി. മമ്മൂട്ടിക്ക് 7 തവണയാണിത് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മികച്ച നടന് ലഭിക്കുന്ന അത് ആർക്കാണ് ഇപ്പോൾ? മമ്മൂട്ടിക്കാണ്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാർ ആസിഫ് അലി, ടോവിനോ തോമസ്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടിമാർ ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ്. അടുത്തത് മികച്ച സ്വഭാവ നടന്മാര് സൗബിനും സിദ്ധാർത്ഥ ഭരതനുമാണ്. മികച്ച സ്വഭാവ നടി ലിജോ മോളാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത നമ്മൾ പറയുന്നത് മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ്. ഇതിന്റെ സംവിധായകൻ ആരാണ്? ഇതിന്റെ സംവിധായകന്റെ പേര് ഫാസിൽ മുഹമ്മദ് എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഫാസിൽ മുഹമ്മദ് എന്നാണ്. ഇതിന്റെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ് ആണ്. ഇദ്ദേഹത്തിന് ഒരു അവാർഡ്, ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവാർഡ് മികച്ച നവാഗത സംവിധായകൻ, നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ് ആണ്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് നേടിയത് ഫാസിൽ മുഹമ്മദ്. അദ്ദേഹമാണ് ഫെമിനിച്ചി ഫാത്തിമയിലെ സംവിധായകൻ, അതിന്റെ സംവിധായകൻ എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? രണ്ടാമത്തെ നല്ല ചിത്രം പറഞ്ഞു. ഇനി ജനപ്രിയ ചിത്രം എന്നാണ് നമ്മൾ ചോദിക്കുന്നെങ്കിൽ മികച്ച ജനപ്രിയ ചിത്രത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രേമലു പറയണം. മികച്ച ജനപ്രിയ ചിത്രത്തിന്റെ പേര് എന്താണ്? പ്രേമലു എന്നാണ്. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു ആണ്. മികച്ച പിന്നണി ഗായിക ആരാണ്? മികച്ച പിന്നണി ഗായികയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നണി ഗായിക സെബ ടോമ. മികച്ച പിന്നണി ഗായിക ആരാണ്? സെബ ടോമയാണ്. മികച്ച പിന്നണി ഗായിക സെബ ടോമയാണ്. മികച്ച പിന്നണി ഗായകൻ ആരാണ്? മികച്ച പിന്നണി ഗായകൻ ഹരിശങ്കർ ആണ്. മികച്ച പിന്നണി ഗായകന്റെ പേര് ഹരിശങ്കർ എന്നാണ്. ഹരിശങ്കർ എന്നാണ് അല്ലെ? മികച്ച സംഗീത സംവിധായകൻ ആരാണ്? മികച്ച സംഗീത സംവിധായകൻ ആരാണ്? മികച്ച സംഗീത സംവിധായകൻ ആണ് ചോദിക്കുന്നതെങ്കിൽ മികച്ച സംഗീത സംവിധായകന്റെ പേര് സുഷിൻ ശ്യാം എന്നാണ്. എന്താണ്? സുഷിൻ ശ്യാം. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം ആണ്. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം ആണ്. ഇനി മികച്ച ഗാനരചയിതാവ്, ഗാനരചയിതാവ് ഇദ്ദേഹം ഒരിടയ്ക്ക് പേപ്പറിലൊക്കെ പല കാര്യങ്ങൾ കൊണ്ട് വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ഓർത്തു വെക്കണം. വേടൻ, വേടൻ എന്ന് നമ്മൾ വിളിക്കുന്നു എന്നുള്ളൂ. കിരൺ ദാസ് മുരളി എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ നാമം. കിരൺ ദാസ് മുരളി. വേടൻ അഥവാ കിരൺ ദാസ് മുരളിയാണ് മികച്ച ഗാനരചയിതാവ്. വേടൻ അല്ലെങ്കിൽ കിരൺ ദാസ് മുരളി എന്ന് ഓർത്തു വെക്കാം. ഇനി മികച്ച തിരക്കഥാകൃത്തിനെയും കൂടിയും പഠിക്കാം. ചോദിച്ചാലോ, മികച്ച തിരക്കഥാകൃത്ത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച തിരക്കഥാകൃത്ത് ആരന്നെയാണ്? ചിദംബരം തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പൊ ഇത്രയും ഒന്ന് പഠിച്ചേ മക്കളെ. നമുക്ക് മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. അദ്ദേഹം തന്നെയാണ് മികച്ച നവാഗത സംവിധായകൻ. മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്, ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച പിന്നണി ഗായിക സെബാ ടോമ. മികച്ച പിന്നണി ഗായിക സെബാ ടോമ. ഈ ഗായികമാരൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കുക. മികച്ച ഗായകൻ ആരാണ്? ഹരിശങ്കർ. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമ. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമ. മികച്ച ഗാനരചയിതാവ് വേടൻ. ഗാനരചയിതാവ് വേടൻ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരെന്താന്നാ പറഞ്ഞേ? കിരൺ ദാസ് മുരളി. എന്താ? കിരൺ ദാസ് മുരളി. മികച്ച തിരക്കഥാകൃത്ത് ആരാണ്? ചിദംബരം. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024 പ്രഖ്യാപിച്ചപ്പോൾ മികച്ച രണ്ടാമത്തെ ചിത്രമായി ഫെമിനിച്ചി ഫാത്തിമ തെരഞ്ഞെടുത്തു. അതിന്റെ സംവിധായകനായ ഫാസിൽ മുഹമ്മദ് മികച്ച നവാഗത സംവിധായകനായി. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. മികച്ച ഗായിക സെബാ ടോമ. മികച്ച ഗായകൻ ഹരിശങ്കർ. മികച്ച സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമ. മികച്ച ഗാനരചയിതാവ് വേടൻ അല്ലെങ്കിൽ കിരൺ ദാസ് മുരളി. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം. 55-ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024-ലെ ചിത്രങ്ങൾക്ക് പ്രഖ്യാപിച്ചു. 2025-ലാണ് പ്രഖ്യാപിച്ചത്. മികച്ച സംവിധായകൻ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരം. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച നടി ഷംല ഹംസ. ഫെമിനിച്ചി ഫാത്തിമയിലെ എന്താണ് അഭിനയത്തിനാണ്. ഈ ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. അതിന്റെ സംവിധായകൻ ഫാസിൽ മുഹമ്മദാണ് മികച്ച നവാഗത സംവിധായകൻ. മികച്ച നടി ആരാണ്? ഷംല ഹംസ. ഇനി സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടിമാർ ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ. മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുന്ന നടൻ എന്ന ബഹുമതി ഇപ്പോ മമ്മൂട്ടിക്ക് ലഭിച്ചു, 7 തവണ, 6 തവണ മോഹൻലാലിന്. ഇനി സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ നടന്മാർ ആസിഫ് അലി, ടൊവിനോ തോമസ്. മികച്ച സ്വഭാവ നടി ലിജോ മോള. സ്വഭാവ നടന്മാർ സൗബിനും സിദ്ധാർത്ഥ ഭരതനും. അടുത്തത് ജനപ്രിയ ചിത്രം പ്രേമലു. ഇനി അടുത്തത് പിന്നണി ഗായിക സെബാ ടോമ, പിന്നണി ഗായകൻ ഹരിശങ്കർ, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമ, ഗാനരചയിതാവ് വേടൻ, ശരിക്കുള്ള പേര് കിരൺദാസ് മുരളി, തിരക്കഥാകൃത്ത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിദംബരം അല്ലെ? അപ്പൊ ഇത്രയാണ് നമുക്ക് എന്താണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. ഇപ്പൊ കാണാതെ പഠിച്ചില്ലേ നിങ്ങൾ? ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഒരു ടോപ്പിക്കും കൂടി ഇന്ന് പഠിക്കുകയാണ്. 2025-ലെ ICC അല്ലെ, ICC വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് അല്ലെ? ക്രിക്കറ്റ് ലോകകപ്പ്, ICC വനിതാ ക്രിക്കറ്റ് ലോകകപ്പ്. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. 2025-ലെ ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ്. ഇനി ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയൊക്കെയായിരുന്നു? വേദി എവിടെയായിരുന്നു? വേദി എവിടെയായിരുന്നു? ശ്രീലങ്കയിലും ഇന്ത്യയിലുമായിട്ടാണ് ഇത് നടന്നത്. ശ്രീലങ്ക, ഇന്ത്യ എന്നിവിടങ്ങളിലായിട്ട് നടന്നു. ഇനി ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? മുംബൈയിലായിരുന്നു. ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? മുംബൈയിലായിരുന്നു. ഫൈനലിന്റെ വേദി മുംബൈയിലായിരുന്നു. ഫൈനലാണ് കേട്ടോ മക്കളെ. ഫൈനലിന്റെ വേദി മുംബൈയിലായിരുന്നു. ഫൈനൽ ആരൊക്കെ തമ്മിലായിരുന്നു? ഇന്ത്യയും അല്ലെ? ഇന്ത്യയും അതുപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? സൗത്ത് ആഫ്രിക്കയാണ് അല്ലെ? India, South Africa. Runner-up ആരാണെന്ന് മനസ്സിലാക്കി വെക്കുക, ഇന്ത്യ, സൗത്ത് ആഫ്രിക്ക. അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലായി, കിരീടം നേടിയത് ആരാണ്? കിരീടം നേടിയത്, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാണ്, കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. ആരാണ് കിരീടം നേടിയത്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരാണ്? ആരാണ് മക്കളെ നമ്മുടെ ക്യാപ്റ്റൻ? ക്യാപ്റ്റൻ ആരാണ്? ഹർമൻ പ്രീത് കൗർ ആണ്. ഹർമൻ പ്രീത് കൗർ, ഹർമൻ പ്രീത് കൗർ ആണ് ക്യാപ്റ്റൻ. ഹർമൻ പ്രീത് കൗർ ആണ് ക്യാപ്റ്റൻ. ക്ലിയർ ആയല്ലോ? ഹർമൻ പ്രീത് കൗർ ആണ് captain. Player of the tournament ആരാണ്? Player of tournament, player of the tournament എന്ന് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്ലെയർ ഓഫ് the tournament ആയിട്ട് പ്രഖ്യാപിച്ചത് ആരെയാണ്? ദീപ്തി ശർമ്മയെയാണ്. പ്ലെയർ ഓഫ് the tournament ആരാണ്? ദീപ്തി ശർമ്മയാണ് പ്ലെയർ ഓഫ് the tournament. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ആര് തന്നെയാണ്? ദീപ്തി ശർമ്മയാണ്. ഇനി അടുത്തത് പ്ലെയർ ഓഫ് the match ആരാണ്? പ്ലെയർ ഓഫ് the match എന്ന് വിളി, പ്ലെയർ ഓഫ് the match കിട്ടിയത് ആർക്കാണ്? ഷെഫാലി വർമ്മയ്ക്കാണ്. ആർക്കാ കിട്ടിയത്? Shefali Verma. Player of the match ആരാണ്? ഷെഫാലി വർമ്മ. ഇനി അപ്പൊ ഈ ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റിനെ കുറിച്ചിട്ടല്ലേ നമ്മൾ പറഞ്ഞ്, ഇത് ഏറ്റവും കൂടുതൽ തവണ ICC world cup cricket, വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. ആർക്കാ കിട്ടിയത്? ഓസ്ട്രേലിയക്കാണ്. ആർക്കാ കിട്ടിയത്? ഓസ്ട്രേലിയക്ക്. അപ്പൊ 2025-ലെ ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യയാണ്. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ കിരീടം നേടി. ഈ കളിയുടെ വേദി ശ്രീലങ്കയും ഇന്ത്യയുമായിരുന്നുവെങ്കിൽ ഫൈനൽ വേദി നടന്നത്, ഫൈനൽ കളി നടന്നത് മുംബൈയിലാണ്. കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗർ ആണ്. ഹർമൻ പ്രീത് കൗർ ആണ് ഇന്ത്യയുടെ captain. Player of the tournament എന്നറിയപ്പെടുന്നത് Deepti Sharma. Player of the tournament Deepti Sharma. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ദീപ്തി ശർമ്മ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടി Deepti Sharma. Player of the match ആരാണ്? Shafali Verma. Player of the match ആരാണ്? Shafali Verma. Player of the match Shafali Verma. ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഒന്നും കൂടെ പറയാണ്, 2025-ലെ ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് അല്ലെ കിരീടം നേടിയത് ഇന്ത്യയാണ്. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിൽ കിരീടം നേടി അല്ലെ? ഫൈനലിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയാണ് കളിച്ചിരുന്നത്. റണ്ണറപ്പ് ആരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഫൈനൽ വേദി മുംബൈ ആണ്. ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീലങ്കയിലും ഇന്ത്യയുമായിരുന്നു. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ആണ്. പ്ലെയർ ഓഫ് the tournament Deepti ശർമ്മയാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ദീപ്തി ശർമ്മയാണ്. പ്ലെയർ ഓഫ് the match Shafali വർമ്മയാണ്. ഏറ്റവും കൂടുതൽ ICC വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. മനസ്സിലായോ മക്കളെ? അപ്പൊ നമ്മൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ പഠിക്കണം കേട്ടോ. അതായത് നമ്മൾ വേൾഡ് കപ്പ് ക്രിക്കറ്റും പഠിച്ചു, അതുപോലെ തന്നെ 55ാമത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡും പഠിച്ചു. ഇത് പഠിക്കുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്ന് എനിക്കറിയാം. ഇത് മാത്രമല്ലല്ലോ, നമ്മൾ ബയോളജിയുടെ ക്ലാസ് പഠിക്കണു, അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റുകൾ ഓരോന്ന് പഠിക്കണം. അപ്പൊ എല്ലാം കൂടിയാവുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവരുത്. വളരെ ബുദ്ധിമുട്ടാവാതിരിക്കാനാണ് കുറച്ച് കുറച്ച് തരുന്നത്. എന്നാൽ കുറച്ച് തന്നാലും നമുക്ക് എങ്ങനെ വേണം ആ ഒരു 100 ദിവസത്തിനുള്ളിൽ തീരെ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കേരള ഫാക്സും അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതും കൂടി നിങ്ങൾ കാണുക കേട്ടോ. അതിന്റെ ക്ലാസ്സുകൾ നമ്മൾ വീണ്ടും ഇടാം. എന്നാലും ആ മുൻപത്തെ ക്ലാസ്സുകളും കൂടി ഒന്ന് സമയം കിട്ടുമ്പോൾ ഒക്കെ കണ്ട് പഠിക്കുക. നിങ്ങൾക്ക് എത്ര പഠിച്ചാലും ഒരിക്കലും അധികമാവില്ല. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ.